നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലണിഞ്ഞ സ്വർണ്ണ പാദസരവും മൊബൈൽ ഫോണും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിൽ. തലക്കെട്ടൂർ ഹാജിപ്പടി മുണ്ടത്തോട് നൌഷാദ്, പരിയാപുരം കുഞ്ഞോട്ട് വിജിലാൽ, വൈലത്തൂർ മാങ്ങോടി മുഹമ്മദ് സഹൽ എന്നിവരാണ് അറസ്റ്റിലായത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
June പതിനെട്ടിന് രാത്രി പന്ത്രണ്ടിന് ശേഷമാണ് ഒഴൂർ തലക്കെട്ടൂർ സ്വദേശിയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണ്ണപാദസരവും രണ്ട് മൊബൈൽ ഫോണുകളും മോഷണം പോയത്. യുവതി വീട്ടിലെ ഹാളിൽ ഉറങ്ങുകയായിരുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് പ്രതിയിലേക്ക് എത്തിയത്. യുവതിയുടെ അയൽവാസിയായ നൌഷാദായിരുന്നു മോഷണം നടത്തിയത്. മറ്റു പ്രതികളായ വിജിലാൽ, മുഹമ്മദ് സഹൽ എന്നിവരുടെ സഹായത്തോടെയാണ് മോഷണം മുതൽ വിൽപ്പന നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വീടിന്റെ ബാത്റൂമിനടുത്ത സ്ലാബിൽ കയറി ജനൽ വഴി അകത്ത് കയറുകയും ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലെ പാദസരം വീട്ടിൽ മത്സ്യം മുറിക്കുന്ന കത്രിക ഉപയോഗിച്ചാണ് മോഷണം നടത്തിയതെന്ന് നൌഷാദ് പോലീസിനോട് പറഞ്ഞു. പ്രതികളെ കളവ് നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നൌഷാദും സംഘവും എം ഡി എം എയും കഞ്ചാവും സ്ഥിരം ഉപയോഗിക്കുന്നവരാണെന്നും ലഹരി വിൽപ്പന സംഘത്തിലെ ഒരു കണ്ണി കൂടിയായ നൌഷാദ് മോഷണം നടത്തിയ മുതലുകൾ വിൽപ്പന നടത്തി കിട്ടുന്ന പണം കൊണ്ട് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നതെന്നും പോലീസ് പറഞ്ഞു. മോഷണം മുതൽ വിൽപ്പന നടത്താൻ സഹായിച്ച വിജിലാൽ ആർ എസ് എസ് പ്രവർത്തകനും താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്ര പരിസരത്ത് ശാഖാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാളുമാണ്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ C I Tony J Mattam, S I N R Sujith, A S I Nisha, senior C P ഒമാരായ Sebastian K Salesh, Rajesh, Libin, Shibin, Sajan എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Vettam news, Tirur.